ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് പാസ്റ്റർ ജോസഫ് പീറ്റർ, കൊല്ലം. എൻ്റെ ജീവിതത്തിൽ ഒരു അനുഭവ സാക്ഷ്യം നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. ബിജു ജോൺ മാത്യു പാസ്റ്ററിൻ്റെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജിലൂടെ അനേകർക്കൊരു അനുഗ്രഹമായി മാറിക്കൊണ്ടിരിക്കുന്നു. എനിക്കും ഒരു അനുഗ്രഹമാണ്. ഞാനത് പലർക്കും ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. മാത്രമല്ല, ഈ ലോകത്തുള്ള പല രാജ്യങ്ങളിലും ദേവദാസൻ കടന്നുപോയി ആ രാജ്യത്തെക്കുറിച്ചുള്ള ചരിത്രങ്ങൾ വിശദമായി വിവരിച്ച് അനേകർക്ക് അത് ഒരു അനുഗ്രഹമായി മാറി എന്ന് ഞാൻ അറിയുന്നു. അതിൽ സന്തോഷമുണ്ട്. എനിക്കും ഒരു അനുഗ്രഹമാണ് ഈ യൂട്യൂബ് ചാനലിലൂടെ, ഈ ഫേസ്ബുക്ക് പേജിലൂടെ അത് അനേകർക്കൊരു അനുഗ്രഹമായി തീർന്നു എന്നും അനേകർക്കൊരു പ്രാർത്ഥനയ്ക്ക് ഒരു മറുപടിയായി എൻ്റെ ജീവിതത്തിലും അനേക ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്.
Elohim Global Ministry യുടെ ഓരോ പ്രവർത്തനങ്ങളും ഇന്ത്യയിൽ മാത്രമല്ല ലോകരാജ്യങ്ങളിൽ കടന്നുപോയി അവിടെ അറിയപ്പെടുവാനും അനേകർക്ക് അനുഗ്രഹമായി തീരുവാനും തക്കവണ്ണം ദൈവം ഇതിന്റെ പ്രവർത്തനങ്ങളെ വിശാലത വരുത്തട്ടെ. അതിന്റെ പിന്നിലുള്ള പ്രവർത്തിക്കുന്ന കർത്താവിന്റെ ദാസൻ ബിജു ജോൺ മാത്യു പാസ്റ്ററിനെ അതിന്റെ മിനിസ്ട്രിയും ധാരാളം അനുഗ്രഹിക്കട്ടെ. അനേകർക്കൊരു അനുഗ്രഹമായി തീരുവാൻ തക്കവണ്ണം ഈ മിനിസ്ട്രി ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.